ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏത് നിമിഷവും പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ മുന്നണികൾ സീറ്റ് ചർച്ചകളുടെ ആദ്യഘട്ടത്തിലാണ്. സ്ഥാനാർത്ഥി ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലെ എംപിമാരെ കൂടാതെ പല പ്രഗത്ഭരെയും രംഗത്തിറക്കാനാണ് പാർട്ടികളുടെ ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഇടത് സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രം ഈ മാസം പകുതിയോടെ അറിയാൻ സാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വലിയ മുന്നൊരുക്കമാണ് LDF നടത്തുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിനൊപ്പം തെരഞ്ഞെടുപ്പ് നയ സമീപനങ്ങളും ചർച്ച ചെയ്യാൻ CPM, CPI നേതൃയോഗങ്ങൾ ഒരാഴ്ചക്കകം ചേരും. സ്ഥാനാർത്ഥി സാധ്യതാ ലിസ്റ്റിൽ പ്രമുഖരുടെ വൻ നിരയാണുള്ളത്. BJP സ്വാധീന മണ്ഡലങ്ങളിൽ പ്രത്യേക പ്രചാരണ രീതികളടക്കമാണ് LDF ലക്ഷ്യമിടുന്നത്. ഏത് നിമിഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാമെന്നതിനാൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകരുതെന്ന മട്ടിലാണ് ഇടതു ക്യാമ്പിൽ ഒരുക്കങ്ങൾ നടക്കുന്നത്. 10, 11 തീയതികളിൽ CPI നേതൃയോഗം, 11, 12 തീയതികളിൽ CPM സംസ്ഥാന സമിതി. രണ്ട് യോഗങ്ങളിലും പ്രധാന അജണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കമാണ്. തലസ്ഥാനത്ത് ISRO chairman S സോമനാഥിനെ BJP പരിഗണിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി തന്നെ മത്സരിച്ചേക്കും. നടൻ ഉണ്ണി മുകുന്ദന്റെ പേരും BJP സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഉണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും നടന്റെ മാനേജർ ഇക്കാര്യം നിഷേധിച്ചിരുന്നു. ഗായിക KS ചിത്രയുടെ പേരും സ്ഥാനാർത്ഥി പട്ടികയിൽ ഉയർന്നു കേട്ടിരുന്നു. ഇക്കാര്യത്തിൽ ഒടുവിൽ കേൾക്കുന്ന പേരാണ് നടി മഞ്ജു വാര്യരുടേത്. Lady super star Manju Warrier Lok Sabha തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായേക്കുമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് മഞ്ജു വാര്യരെ സ്ഥാനാർത്ഥിയാക്കാൻ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ആലോചന നടക്കുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നത്. ചാലക്കുടി മണ്ഡലത്തിൽ താരത്തെ മത്സരിപ്പിക്കാനാണ് CPM നേതൃത്വം ആലോചിക്കുന്നതത്രേ. നേരത്തെ നടൻ ഇന്നസെന്റ് CPM ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ് ചാലക്കുടി. 2014-ൽ അപ്രതീക്ഷിതമായി ഇന്നസെന്റ് സ്ഥാനാർത്ഥിയായതുപോലെ മഞ്ജു വാര്യരും സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത പാർട്ടി നേതാക്കൾ തള്ളിക്കളയുന്നില്ല. കഴിയുന്നത്ര സീറ്റുകളിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കണമെന്നാണ് തിരുവനന്തപുരത്ത് ചേർന്ന CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ധാരണയായത്. ഇതനുസരിച്ച് ചാലക്കുടി മണ്ഡലം തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടി. ബെന്നി ബെഹനാനാണ് നിലവിൽ ചാലക്കുടി MP. സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങിയെന്നും ഈ ഘട്ടത്തിൽ manju warrier അടക്കം ഒരു പേരും തള്ളിക്കളയുന്നില്ലെന്നും LDF ജില്ലാ കൺവീനർ ജോർജ് ഇടപ്പരത്തിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ CPM സംസ്ഥാന കമ്മിറ്റിയാണ് അന്തിമ തീരുമാനമെടുക്കുക. മഞ്ജു വാര്യരെ കൂടാതെ മുൻമന്ത്രി പ്രൊഫസർ C Ravindranath, DYFI നേതാവ് ജെയ്ക് സി തോമസ്, CITU നേതാവ് UP Joseph എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. ഇതുവരെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലില്ലാത്ത വ്യക്തിയാണ് manju warrier. രാഷ്ട്രീയ കാര്യങ്ങളിൽ അവർ പ്രതികരിക്കാറുമില്ല. പുതിയ റിപ്പോർട്ട് സംബന്ധിച്ചും അവർ പ്രതികരിച്ചിട്ടില്ല. തൃശൂർ ജില്ലയിലെ കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് അസംബ്ലി മണ്ഡലങ്ങളാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്നത്. മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് മുകുന്ദപുരം മണ്ഡലം ഇല്ലാതായതോടെ 2008-ലാണ് ചാലക്കുടി മണ്ഡലം രൂപീകരിച്ചത്.